ചിന്നക്കനാലിൽ ആദിവാസികൾക്ക് പുതിയ വൈദ്യുതി കണക്ഷൻ നൽകിയതിൽ നോട്ടീസ് നൽകിയ വനംവകുപ്പ് നടപടിയെ വിമർശിച്ച് സി പി ഐ എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ചിന്നക്കനാലിൽ താമസിക്കുന്ന മനുഷ്യർക്ക് വെളിച്ചവും മറ്റ് സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളത് ഗവൺമെന്റിന്റെ കടമയാണ്. അത് നടപ്പാക്കുമ്പോൾ ഇല്ലാത്ത വനഭൂമിയുടെ പേരിൽ ജനങ്ങളുടെ നേരെ തിരിഞ്ഞാൽ ശക്തമായ പ്രതിഷേധം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നേരിടേണ്ടി വരുമെന്ന് സി വി വർഗീസ് മുന്നറിയിപ്പ് നൽകി.
വനം വകുപ്പിനെതിരെ അടുത്ത മാസം ഒൻപതിന് ശക്തമായ സമരപരിപാടികൾ നടത്തുവാൻ സി പി എം ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആദിവാസികൾക്ക് വൈദ്യുതി കണക്ഷൻ നൽകിയ കെ എസ് ഇ ബി അധികൃതർക്ക് വനം വകുപ്പ് നോട്ടീസ് നൽകിയത്. വൈദ്യുതി ലൈൻ പോകുന്ന വഴി സംരക്ഷിത വനമേഖലയാണെന്നും അടിയന്തരമായി പോസ്റ്റുകൾ പറിച്ചു മാറ്റണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിക്കുവാൻ എന്തവകാശമാണ് വനം വകുപ്പിനുള്ളതെന്നും ജനങ്ങളെ അണിനിരത്തി ശക്തമായി നേരിടുമെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
പ്രശ്നമില്ല. അവിടെ വനം വകുപ്പിന്റെ അവിടെ കെ എസ് ഇ ബിക്കാരുടെ ചാർജ് കട്ട് ചെയ്താൽ ഞങ്ങൾ അത് അതിന് നേരിടാനുള്ള നിലപാട് സ്വീകരിക്കും. അങ്ങനെ നടക്കുന്ന കാര്യമില്ല. കാരണം ഒരാവശ്യമില്ലാതെ ഗവൺമെന്റ് ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇ എസ് എ പ്രശ്നം വന്നപ്പോൾ ഗവൺമെന്റ് പറഞ്ഞു, വളരെ കൃത്യമായ ജനകീയമായ കമ്മിറ്റി വെച്ച് നിലപാട് സ്വീകരിച്ചു. വനഭൂമിയുടെ വിസ്തൃതി സംബന്ധിച്ച് നിലവിലുള്ളതിനേക്കാൾ ഒരു സെന്റ് ഭൂമി പോലും വർദ്ധിപ്പിക്കേണ്ടതില്ല എന്ന് ഗവൺമെന്റ് തീരുമാനിച്ചു. അത് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ ഗവൺമെന്റ് അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഗവൺമെന്റ് നിലപാടനുസരിച്ചുണ്ട്. മാത്രമല്ല, ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്ന വനഭൂമി സംരക്ഷണ നിയമം ഭേദഗതി വരുത്തുന്ന ഭാഗമായി ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുകയാണ്. വനാന്തരങ്ങളിൽ താമസിക്കുന്ന വനഭൂമിയുടെ സമീപപ്രദേശത്ത് താമസിക്കുന്നവർക്കെല്ലാം അവന്റെ ഭൂമി അവന്റെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാൻ കഴിയുന്ന നിയമമാണ്. ആ നിയമം വരുന്ന സന്ദർഭത്തിൽ പിന്നെ എന്തിനാ ഇവിടെ ഭൂമിയുടെ വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നത്? മാത്രമല്ല, ചിന്നക്കനാലിൽ വിജ്ഞാപനം ഇറക്കിയപ്പോൾ തന്നെ ഗവൺമെന്റ് ആ വിജ്ഞാപനം മരവിപ്പിച്ചുകൊണ്ട് ഉത്തരവിറക്കിയതാണ്. അതിന്റെ പിന്നിൽ ഇവിടെ യു ഡി എഫിന്റെ സമരത്തെയും യു ഡി എഫിന് ആളെ കൂടി കൊടുക്കാൻ വേണ്ടി വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരോട് സെറ്റിൽ നടത്തുന്നുണ്ട്. അതിന് നമ്മുടെ ജില്ലയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ചിലപ്പോൾ ആരൊക്കെയാണെന്ന് അറിയിട്ടുണ്ട്, പരിസ്ഥിതിക്കാരുണ്ട് അതിന്റെ പിന്നിൽ. അവിടെ അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയായിരിക്കും എല്ലാ ഡി എഫ് ഓഫീസും ഉപരോധിക്കാൻ തീരുമാനിച്ചത്. ശക്തമായി ഞങ്ങൾ നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നു.
വനം വകുപ്പിലെ ജനദ്രോഹ നടപടികൾ സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുവാനാണ് നിലവിൽ സി പി എം ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. News bureau, Udumbanchola.